ഇരുപതാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന മുന്ന ഗ്രൂപ്പിന്റെ ഇത്തവണത്തെ ഓണം സ്വർണ്ണ തിളക്കത്തോടൊപ്പം ആഘോഷിക്കുന്നു. അത്തം മുതൽ ഉത്രാടം വരെ ഒൻപത് ദിവസവും ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പൺ. ദിവസവും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് അയ്യായിരം രൂപയുടെ സ്വർണ്ണ കോയിൻ. പത്ത് ദിവസവും പത്ത് സ്വർണ്ണ കോയിൻ സമ്മാനമായി നൽകുന്നതിനോടൊപ്പം വമ്പിച്ച ഡിസ്കൗണ്ടുകളുമുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ ജീൻസ്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുതൽ ഷർട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് രണ്ട് നൈറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ പാന്റ്, തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ടീഷർട്ട്, മൂന്ന് ടോപ്പിന് നാനൂറ്റി നാൽപ്പത്തൊൻപത് രൂപ, മൂന്ന് ലെഗിങ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ആദ്യ ദിന നറുക്കെടുപ്പിൽ വിജയിച്ച വർഷ താണിക്കുടം ഗോൾഡ് കോയിൻ സ്വീകരിച്ചു. മണ്ണുത്തി മസ്ജിദ് ചീഫ് ഇമാം മുജീബുർ റഹ്മാൻ അസ്ലമി നറുക്കെടുപ്പ് നിർവഹിച്ചു.
മുന്ന കിഡ്സ് വെയറിലെയും സ്പിരിറ്റ്സ് മെൻസ് വെയറിലെയും ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ അത്തം മുതൽ ഉത്രാടം വരെ നമ്മളൊരു സമ്മാന കൂപ്പണും കാര്യങ്ങളൊക്കെ നമ്മൾ ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത്തം മുതൽ ഉത്രാടം വരെ എല്ലാ ദിവസവും ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൂപ്പണുകൾ കൊടുത്തുകൊണ്ട് നമ്മൾ സമ്മാനാർഹരായ ആളുകൾക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ നമ്മൾ ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആദ്യത്തെ ദിവസമായ അത്തം ദിനത്തിലെ ആ, നമ്മുടെ സമ്മാന കൂപ്പണുകളുടെ ആ, ഇത് തെരഞ്ഞെടുപ്പ് ഇന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നമ്മുടെ മണ്ണുത്തി മസ്ജിദ് ചീഫ് ഇമാം മുജിബുർ റഹ്മാൻ അസ്ലമി, അസിസ്റ്റന്റ് ഇമാം, ബാക്കി എല്ലാവരുടെയും സമക്ഷത്തിൽ അദ്ദേഹം നിർവഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. വർഷ.